കൃഷ്ണപുരം കാപ്പിൽകിഴക്ക് തയ്യിൽതെക്ക് ഗവൺമെന്റ് എൽ.പി.എസിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പിന്റെ ക്ലസ്റ്റർ തല ഉദ്ഘാടനവും സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റവും ഇതോടനുബന്ധിച്ച് നടത്തി. ആലപ്പുഴ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്.
ആലപ്പുഴ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായത്. സമന്വയം എന്ന പേരിൽ കാപ്പിൽകിഴക്ക് തയ്യിൽതെക്ക് ഗവൺമെന്റ് എൽ.പി.എസിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ക്ലസ്റ്റർ തല ഉദ്ഘാടനവും സ്നേഹഭവനം താക്കോൽ കൈമാറ്റവും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു.
കുറേ ദിവസം നിങ്ങൾക്ക് അവധിയുണ്ട്. ആ അവധി ദിവസങ്ങൾ ആഘോഷമല്ല, നിങ്ങൾ ആക്റ്റീവായി നിങ്ങളൊരു സാമൂഹ്യ ജീവിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മളെല്ലാവരും ഒന്നിച്ച് പോയി. എനിക്കിത് കഴിഞ്ഞ് ചെട്ടികുളങ്ങരയിലും നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുന്നുണ്ട്. ഞാൻ അവിടേക്ക് ഒന്ന് പോകുന്നുണ്ട്. എല്ലായിടവും ക്യാമ്പ് നടക്കുക, എല്ലാ ഇടങ്ങളിലും എൻ.എസ്.എസിന്റെ ക്യാമ്പ് നടക്കുക. ഇവിടെ ഒരു വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങളിവിടെ നമ്മുടെ എൻ.എസ്.എസിലെ കുട്ടികൾ, നിങ്ങളിങ്ങനെ ഇരുന്നാൽ നിങ്ങൾ ഭയങ്കര സംഭവം കേട്ടോ. അതെനിക്ക് മനസ്സിലായി. നിങ്ങളെല്ലാവരും ചേർന്നൊരു വീടാണ് വെച്ച് കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ഈ ഇരിക്കുന്നതിനൊന്നും അല്ല, നിങ്ങളിങ്ങനെ ഇപ്പൊ മൂഡ് ഓഫ് ആയിട്ടൊക്കെ കുറച്ച് ഇരുന്നാൽ ഇതൊന്നും അല്ല, നിങ്ങൾ തന്നെ അധ്വാനിച്ചിട്ട് ഒരു വീട് തന്നെ വെച്ച് അതിന് ശ്രീകുമാർ സാറും ഒക്കെ ഇരുന്ന് ഞാൻ സംസാരിക്കുമായിരുന്നു. ഒരുപാട് നിങ്ങൾ അതിനകത്ത് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേരെ കണ്ടു. അതിന് പിടിഎയുടെയും അധ്യാപകരുടെയും എല്ലാ സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ചുമതല നിർവഹിച്ചു എന്ന് പറഞ്ഞ് അതിന് നമ്മുടെ വിശ്വഭാരതിയിലെ മുഴുവൻ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനും ഒരു പ്രത്യേക അഭിനന്ദനം ആദ്യം രേഖപ്പെടുത്തുകയാണ്. ഹൃദയത്തിൽ നിന്ന് തന്നെ നിങ്ങളോട് ഈ ഒരു അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്.
കൃഷ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എ അനിത സ്വാഗതം പറഞ്ഞു.
അത്തരമൊരു ശ്രമകരമായ ജോലിയെ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുമ്പോഴും രമ്യയുടെ മനസ്സിൽ ശരിക്കും ഒരു സന്തോഷത്തോടെ വളരെ ഊർജത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. തനിക്ക് സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. തീർച്ചയായിട്ടും അത് സാധിക്കുകയും ആ സ്വപ്നഭവനം സ്വപ്ന യാഥാർത്ഥ്യമാക്കി മാറ്റാൻ അതിന് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തെന്നോ വ്യക്തികളെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ ധാരാളം ആൾക്കാർ ഇതിനുവേണ്ടി അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
NSS state programme coordinator doctor Jacob John മുഖ്യാതിഥിയായി. ചെങ്ങന്നൂർ RDD V K Ashok Kumar canvas ഉദ്ഘാടനം ചെയ്തു. NSS regional programme coordinator P B Vinu പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ കൺവീനർ അശോക് കുമാർ സന്ദേശം നൽകി. എം ജെയിംസ്, കോട്ടിരേത്ത് ശ്രീഹരി, എസ് നസീം, അനിത വാസുദേവൻ, ശരത് കുമാർ പാട്ടത്തിൽ, സാബു വാസുദേവൻ, K Sreekumar, C Radhamma, Sabeena, Jayashree, Ramya V S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.